മതിലകം കൂളിമുട്ടം ഭജനമഠം സ്വദേശികളായ രണ്ടുപേരെ കാപ്പ ചുമത്തി തടങ്കലിൽ അടച്ചു. ഇളയാരം പുരയ്ക്കൽ വീട്ടിൽ 31 വയസ്സുള്ള രാഹുൽ രാജ്, കൂരമ്പത്ത് വീട്ടിൽ 31 വയസ്സുള്ള അഖിൽ എന്നിവരെയാണ് കാപ്പ ചുമത്തി തടങ്കലിലാക്കിയത്. രാഹുൽ രാജിന് കൊടുങ്ങല്ലൂർ, മതിലകം, കയ്പമംഗലം, മാനന്തവാടി police സ്റ്റേഷനുകളിലായി 7 വധശ്രമ കേസുകളും മതിലകം police സ്റ്റേഷൻ പരിധിയിൽ 8 അടിപിടി കേസും ഉൾപ്പെടെ 17ഓളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് രാഹുൽ. മതിലകത്തെ വധശ്രമ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങാനിരിക്കെയാണ് കാപ്പ ചുമത്തിയത്. അഖിലിന് മതിലകം police സ്റ്റേഷൻ പരിധിയിൽ 3 വധശ്രമ കേസുകളും കയ്പമംഗലം police സ്റ്റേഷൻ പരിധിയിൽ ഒരു വധശ്രമ കേസും മതിലകം police സ്റ്റേഷൻ പരിധിയിൽ 3 അടിപിടി കേസും ഉൾപ്പെടെ 7ഓളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാർ നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യനാണ് രാഹുൽ രാജിനെ ഒരു വർഷത്തേക്കും അഖിലിനെ 6 മാസത്തേക്കും കാപ്പ ചുമത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. മതിലകം police inspector MK Shaji, ASIമാരായ വിൻസി, തോമസ്, സജീഷ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.